കർത്താവ് ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്. ഹൃദയത്തിൻ്റെ തേങ്ങലോടുകൂടി ബൈബിൾ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. എങ്കിലും മനുഷ്യപുത്രൻ വരുമ്പോൾ, ഒന്ന് പറഞ്ഞേ,
എങ്കിലും മനുഷ്യപുത്രൻ വരുമ്പോൾ
എങ്കിലും മനുഷ്യപുത്രൻ വരുമ്പോൾ
ഭൂമിയിൽ വിശ്വാസം
ഭൂമിയിൽ വിശ്വാസം
ഭൂമിയിൽ വിശ്വാസം
കണ്ടെത്തുമോ?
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 അതാണ് ലൂക്കായുടെ സുവിശേഷം 18:8. എങ്കിലും മനുഷ്യപുത്രൻ വരുമ്പോൾ
എങ്കിലും മനുഷ്യപുത്രൻ വരുമ്പോൾ
വരുമ്പോൾ
ഭൂമിയിൽ വിശ്വാസം
ഭൂമിയിൽ വിശ്വാസം
ഭൂമിയിൽ വിശ്വാസം
കണ്ടെത്തുമോ?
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 അവിടെയും കർത്താവ് ചോദിക്കണ കാണുന്ന വിശ്വാസത്തെക്കുറിച്ചാ, കേൾക്കുന്ന വിശ്വാസത്തെക്കുറിച്ചല്ല, ഇല്ലേ?
ഹല്ലേലൂയ,
കേൾക്കുന്ന വിശ്വാസത്തെക്കുറിച്ച് നമ്മൾ കേട്ട് കേട്ട് പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് ഓരോ കാര്യങ്ങൾ നേടിയെടുത്താലും ദൈവത്തിൻ്റെ മനസ്സിലൊരു തേങ്ങൽ അവശേഷിക്കും. എന്താ ബൈബിൾ പറയണത്? മടുപ്പ് കൂടാതെ പ്രാർത്ഥിക്കാൻ അവനവരോടൊരു ഉപമ പറഞ്ഞു. ദൈവത്തെ ഭയപ്പെടാത്ത, മനുഷ്യനെ മാനിക്കാത്ത ഒരു ന്യായാധിപനുണ്ടായിരുന്നു. ദിവസം ഒരു സാധുവിധവ വന്ന് അവനോട്, യജമാനനെ എനിക്ക് നീതി നടത്തി തരണമേ എന്ന് ചോദിച്ചു. അയാളിങ്ങനെ ആത്മഗതം ചെയ്തു. ലൂക്കായുടെ സുവിശേഷം 18:1 മുതൽ 8 വരെയുള്ള തിരുവചനങ്ങളാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. അയാളിങ്ങനെ ആത്മഗതം ചെയ്തു, ഞാൻ ദൈവത്തെ ഭയപ്പെടുന്നില്ല, മനുഷ്യനെ മാനിക്കുന്നുമില്ല. അയാൾ യുക്തിവാദിയോ നിരീശ്വരനോ നിർമ്മതക്കാരനോ ആണ്. അങ്ങനെയുള്ള മനുഷ്യനാണ് ഈ അവരെ മർദ്ദിക്കണത്, ഈ വിധവ എന്ത് അധികാര സ്ഥാനത്തിരിക്കണത്. അപ്പോഴീ സാധു വിധവ വന്ന് ചോദിക്കുക, യജമാനെ എനിക്ക് നീതി നടത്തി തരണമേ. അയാളിങ്ങനെ ആത്മഗതം ചെയ്തു. എന്താണ് ചെയ്തത്? ഞാൻ ദൈവത്തെ ഭയപ്പെടുന്നില്ല, പിന്നെന്താ, മനുഷ്യനെ മാനിക്കുന്നുമില്ല. അപ്പം ദൈവത്തെ ഭയപ്പെടാത്ത, മനുഷ്യനെ മാനിക്കാത്ത ന്യായാധിപന്മാർ ആദ്യകാലം മുതലുണ്ട്. എന്നിട്ട് അയാളൊരു തീരുമാനമെടുത്തു. എന്താണ്? എങ്കിലും ഈ സാധു വിധവ ഇങ്ങനെ വന്ന് നിരന്തരം എന്നെ ശല്യപ്പെടുത്തിക്കൊണ്ടിരുന്നാൽ ഞാൻ അവർക്ക് നീതി നടത്തി കൊടുക്കും. Praise the Lord.
Hallelujah,
Praise the Lord.
അപ്പം നമ്മളിങ്ങനെ നിരന്തരം പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നാൽ നമുക്ക് കിട്ടാൻ സാധ്യതയില്ലാത്ത കാര്യമാണെങ്കിലും ദൈവം ചിലപ്പോഴത് സാധിച്ചു തരും. പക്ഷേ ദൈവത്തിൻ്റെ ഉള്ളിലുള്ള തേങ്ങലാര് മാറ്റും? അത് മാറ്റുന്നവനാണ് ദൈവ പൈതല്. സാധാരണ മനുഷ്യരും ദൈവ പൈതലും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? ദൈവത്തിന് തേങ്ങലിനെ കൂടി കണക്കിലെടുക്കണം. എങ്കിലും ഈ സാധുവിധവ എന്നെ ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന കൊണ്ട് ഞാൻ അവൾക്ക് നീതി നടത്തിക്കൊടുക്കും. അതാണ് 18:7 ലൂക്കായുടെ സുവിശേഷം. എട്ടാമത്തെ ചോദ്യം, എട്ടാമത്തെ വാക്യം എന്താണ്? ഇങ്ങനെ നീതി നടത്തി കൊടുത്താലും, കല്യാണം നടക്കാത്ത കല്യാണം നടത്തി കൊടുത്താലും, ഇല്ലാത്ത മക്കളെ ഉണ്ടാക്കി കൊടുത്താലും, ഇല്ലാത്ത വീട് ഉണ്ടാക്കി കൊടുത്താലും, ഇല്ലാത്ത ജോലി ഉണ്ടാക്കി കൊടുത്താലും, ഇങ്ങനെയെല്ലാം ഭൗതികമായ ആനുകൂല്യങ്ങൾ ചെയ്ത് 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 കൊടുത്താലും, എങ്കിലും മനുഷ്യപുത്രൻ വരുമ്പോൾ ഭൂമിയിൽ മനുഷ്യൻ്റെ ഹൃദയത്തിൽ, മനുഷ്യൻ്റെ ജീവിതത്തിൽ വിശ്വാസം കണ്ടെത്തുമോ? കാണപ്പെടുന്ന വിശ്വാസം നിലനിൽക്കുമോ എന്നാണ് ചോദിക്കണത്. കേൾക്കപ്പെടുന്ന വിശ്വാസം കൊണ്ട് കാര്യങ്ങൾ സാധിച്ചെടുക്കുമ്പോൾ കാണപ്പെടുന്ന വിശ്വാസം ദൈവത്തെ പ്രഘോഷിക്കുന്നതാണ്. കേൾക്കപ്പെടുന്ന വിശ്വാസത്തിൻ്റെ പ്രത്യേകത എന്താണ്? അത് നമ്മുടെ കാര്യം സാധിക്കാനുള്ളതാണ്. കാണപ്പെടുന്ന വിശ്വാസത്തിൻ്റെ പ്രത്യേകത എന്താണ്? അത് ദൈവത്തെ മഹത്വപ്പെടുത്താനുള്ളതാണ്. കൈ അടിച്ച് കർത്താവാണ്.
Hallelujah, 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 hallelujah. യേശുവേ ആരാധന, മഹത്വം, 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 മഹത്വം.
യേശുവേ സ്തോത്രം, യേശുവേ മഹത്വം, യേശുവേ ആരാധന, ആരാധന, ആരാധന.
ഹല്ലേലൂയ, Hallelujah, hallelujah.
hallelujah, Hallelujah.
യേശുവേ ആരാധന, മഹത്വം, മഹത്വം, മഹത്വം.
യേശുവേ നന്ദി, യേശുവേ നന്ദി.
കാണുന്നു ഞാൻ വിശ്വാസത്താൽ എൻ മുൻപിൽ ചെങ്കടൽ രണ്ടാകുന്നു. കാണുന്നു ഞാൻ വിശ്വാസത്താൽ എൻ മുൻപിൽ ചെങ്കടൽ രണ്ടാകുന്നു. കാണാത്ത കാര്യങ്ങൾ കൺമുമ്പിലെന്ന പോൽ വിശ്വസിച്ചിടുന്നു എൻ കർത്താവേ. കാണാത്ത കാര്യങ്ങൾ കൺമുൻപിലെന്ന പോൽ വിശ്വസിച്ചിടുന്നു എൻ കർത്താവേ. കാണുന്നു ഞാൻ വിശ്വാസത്താൽ എൻ മുൻപിൽ ചെങ്കടൽ രണ്ടാകുന്നു.
Praise the Lord.
Praise the Lord.
Praise the Lord.
ഈ കേൾക്കപ്പെടുന്ന വിശ്വാസത്തെ നമ്മൾ രണ്ടായി ആണിപ്പോഴ് പരിശുദ്ധ സുവിശേഷ സന്ദേശത്തിൽ വിവേചിക്കുന്നത്. എന്താണ് കേൾക്കപ്പെടുന്ന വിശ്വാസവും കാണപ്പെടുന്ന വിശ്വാസവും?
കാണപ്പെടുന്ന വിശ്വാസം.
കേൾക്കപ്പെടുന്ന വിശ്വാസം എന്തിനുള്ളതാണ്? നമ്മുടെ പ്രാർത്ഥന കേൾക്കുന്നു, ദൈവം നമ്മളെ സഹായിക്കുന്നു, അല്ലേ?
അനുഗ്രഹിക്കും.
നമുക്ക് ജോലി കിട്ടുന്നു, വീട് വെക്കുന്നു, മക്കളെ കല്യാണം കഴിപ്പിക്കുന്നു, അവർക്ക് ജോലി കിട്ടുന്നു, എല്ലാ സംഭവവും അതെല്ലാം കേൾക്കുന്ന വിശ്വാസമാണ്. ഈ കേൾക്കുന്ന വിശ്വാസത്തിൻ്റെ കുഴപ്പം എന്താണെന്നറിയാവോ? That will be use and throw, it will be disposed. എന്താണ് കേൾക്കുന്ന വിശ്വാസം? എപ്പോഴായാലും നമുക്ക് ഉപയോഗിക്കുമ്പോഴേ തീർന്നു പോകും. ഈ കാണപ്പെടുന്ന വിശ്വാസത്തിനൊരു ഗുണമുണ്ട്. എന്താ? അത് തീർന്നു പോകത്തില്ല. എൻ്റെ മക്കളെ കറക്റ്റായിട്ടിത് മനസ്സിലാക്കണം. കേൾക്കുന്ന വിശ്വാസമെല്ലാം ഇപ്പം ഈ ലാസറിനെ കർത്താവ് ഉയർപ്പിച്ചില്ലേ? പക്ഷെ അയാൾ പിന്നീട് മരിച്ചില്ലേ? അല്ലേ? അപ്പം എത്ര അത്ഭുതങ്ങൾ നടന്നാലും കുറച്ച് കഴിയുമ്പോൾ അസ്തമിച്ച് പോകും. അത്ഭുതങ്ങളെല്ലാം അസ്തമിക്കും, അവശേഷിക്കത്തില്ല. ഇപ്പം കേൾക്കുന്ന വിശ്വാസത്തിൻ്റെ ഒരു പരിമിതികൾ അതാണ്. കാണപ്പെടുന്ന വിശ്വാസം എന്താ? വിശ്വാസം പ്രകടിപ്പിക്കുന്നതാണ്. അത് ഒരിക്കലും അസ്തമിക്കത്തില്ല, അവശേഷിക്കണത് അതാണ്. എങ്കിലും മനുഷ്യപുത്രൻ വരുമ്പോൾ ഭൂമിയിൽ വിശ്വാസം അവശേഷിക്കുമോ എന്ന് ചോദിച്ചാൽ ലൂക്കാ 18:8 ചോദിച്ചാൽ അതിൻ്റെ ഉത്തരമെന്താണ്? അവശേഷിക്കുന്ന വിശ്വാസമാണ് ദൈവം അന്വേഷിക്കുന്നത്. അവശേഷിക്കുന്ന വിശ്വാസം എന്താണ്? അനന്തരം രാജാവ് തൻ്റെ വലതുവശത്തുള്ളവരോട് പറഞ്ഞു, എൻ്റെ പിതാവിനാൽ അനുഗ്രഹീതരെ വരുവിൻ, ലോകാരംഭം മുതൽ ഒരുക്കിയിരിക്കുന്ന രാജ്യം നിങ്ങൾ കൈവശമാക്കുവിൻ. മത്തായിയുടെ സുവിശേഷത്തിലെ 25:35. അനന്തരം രാജാവ് തൻ്റെ വലതുവശത്തുള്ളവരോട് പറഞ്ഞു, എൻ്റെ പിതാവിനാൽ അനുഗ്രഹീതരെ വരുവിൻ, ലോകാരംഭം മുതൽ ഒരുക്കിയിരിക്കുന്ന രാജ്യം കൈവശമാക്കുവിൻ. എന്തുകൊണ്ടെന്നാൽ എനിക്ക് വിശന്ന് നിങ്ങളെനിക്ക് ഭക്ഷണം തന്നു, എനിക്ക് ദാഹിച്ച് നിങ്ങളെനിക്ക് കുടിക്കുവാൻ തന്നു, ഞാൻ നഗ്നനായിരുന്നു നിങ്ങളെന്നെ ഉടുപ്പിച്ചുവെന്ന്, ഞാൻ കാരാഗൃഹത്തിലായിരുന്നു നിങ്ങളെന്നെ സന്ദർശിച്ചുവെന്ന്. അതാണ് കാണപ്പെടുന്ന വിശ്വാസമെങ്കിൽ അതാണ് അവശേഷിക്കുന്ന കൊണ്ടാണ് രാജാവിന് നിത്യരക്ഷ നൽകാൻ നമുക്ക് ദൈവത്തിന് സാധിക്കുന്നത്. നമ്മൾ കേൾക്കപ്പെടുന്ന വിശ്വാസം യൂസ് ആൻഡ് ത്രോ, അതിന്ന് ഉപയോഗിച്ച് തീരുമ്പോൾ കാണപ്പെടുന്ന വിശ്വാസം, വിശ്വാസത്തിൻ്റെ പ്രകടനങ്ങൾ, സുവിശേഷത്തിൻ്റെ സാക്ഷ്യങ്ങൾ നിലനിൽക്കുന്നതാണെന്ന സൂചനയാണ് ബൈബിൾ നൽകുന്നതാണ്. ഉടമ്പടിയിലൂടെ നമ്മൾ ചെയ്യുന്ന നിബന്ധനകളെല്ലാം കാണപ്പെടുന്ന വിശ്വാസത്താൽ നമുക്ക് നിത്യരക്ഷ വരെ ഉറപ്പുവരുത്തുന്ന സമ്പൂർണ്ണ പ്രാർത്ഥനയിലാണ് നമ്മൾ പങ്കെടുക്കുന്നത്. കൈ അടിച്ചു കർത്താണ്. Hallelujah.
Hallelujah, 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 hallelujah.
നിലനിൽക്കുന്ന വിശ്വാസത്തിന്റെ സാക്ഷികളാക്കി ഞങ്ങളെ മാറ്റി കർത്താവേ, വിശ്വാസത്തിൽ ജീവിക്കുന്നവരാക്കി ഞങ്ങളെ മാറ്റുവാനുള്ള വലിയ കൃപ നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
യേശുവേ ആരാധന, മഹത്വം, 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 മഹത്വം. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
വിശ്വാസത്തിൽ എന്നും മുന്നേറും ഞാൻ, വിശ്വാസത്താൽ എല്ലാം ചെയ്തിടും ഞാൻ.
ഹല്ലേലൂയ.
വിശ്വാസത്തിൽ എന്നും മുന്നേറും ഞാൻ, വിശ്വാസത്താൽ എല്ലാം ചെയ്തിടും ഞാൻ. ഒന്നും അസാധ്യമായില്ലെൻ്റെ മുൻപിലിൻ ജയം എനിക്കുണ്ട്. ഒന്നും അസാധ്യമായില്ലെൻ്റെ മുൻപിലിൻ ജയം എനിക്കുണ്ട്.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്,
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്,
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്.
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഈശോയെ.
അപ്പോഴും നമ്മളൊരു തീരുമാനം എടുക്കണം. ഈ ഉടമ്പടി കാലത്ത് കാണപ്പെടുന്ന വിശ്വാസത്തിൻ്റെ സാക്ഷികളാകും നമ്മളെന്ന്. ഏത് സമയത്താണ് വിശ്വാസത്തെ പൊതുജനസമക്ഷം കാണപ്പെടുത്താൻ വേണ്ടി ദൈവം വിളിക്കണത്? എല്ലാ സാഹചര്യ സമ്മർദ്ദങ്ങളിലും ഇപ്പോഴ് പുതിയ പെന്തക്കോസ്തായിലേക്ക് പ്രവേശിക്കണം. നമ്മൾ പരിശുദ്ധാത്മാവ് പ്രാർത്ഥിക്കണം. ആത്മാവേ, പരിശുദ്ധാത്മാവേ പ്രാർത്ഥിക്കുക.
ആത്മാവേ, പരിശുദ്ധാത്മാവേ,
ആത്മാവേ, പരിശുദ്ധാത്മാവേ,
ഉത്ഥിതനായ യേശുവിന്
ഉത്ഥിതനായ യേശുവിന്
ഉത്ഥിതനായ യേശുവിന് ജീവിത
ജീവിത രംഗങ്ങളിലെ സാക്ഷ്യം വഹിക്കുവാൻ അപ്പോസ്തലന്മാരെ പോലെ എന്നെ സുവിശേഷത്തിന്റെ ഉപകരണമാക്കണമേ.
ജീവിത സാക്ഷ്യം വഹിക്കുവാൻ അപ്പോസ്തലന്മാരെ എന്നെ സുവിശേഷത്തിന്റെ ഉപകരണമാക്കണമേ.
മറ്റു മനുഷ്യരെ നമ്മളെ നിങ്ങളുടെ അതുപോലെ നിങ്ങളുടെ പ്രവൃത്തികൾ കണ്ട് മറ്റു മനുഷ്യരെ സ്വർഗസ്ഥനായ പിതാവിനെ മഹത്വപ്പെടുത്തേണ്ടതിന് നിങ്ങളുടെ ദീപം നിങ്ങളുടെ വെളിച്ചം മനുഷ്യരുടെ മുമ്പിൽ വീശട്ടെ എന്നാണ്. വിശ്വാസം വെളിച്ചമാണ്. വിശ്വാസം വെളിച്ചം അത് പറയുടെ അടിയിൽ വെക്കാനുള്ളതല്ല, ദീപപീഠത്തിന്മേൽ വെക്കാനുള്ളതാണ്. അതിൻ്റെ വെളിച്ചത്തിൽ എല്ലാവരും കണ്ടുകൊണ്ട് നിത്യരക്ഷ പ്രാപിക്കാനുള്ളതാണ്. കൈ അടിച്ചു കർത്താണ്.
Hallelujah, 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 hallelujah. യേശുവേ ആരാധന, മഹത്വം, മഹത്വം, മഹത്വം. ഹല്ലേലൂയ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
2004 സുനാമി ഉണ്ടായപ്പോഴും ഇതുപോലൊരു സംഭവം നടന്നു. സുനാമിയിലെ അപ്പോൾ ആദ്യത്തെ കടൽ കയറ്റം 8 മണിക്ക് നടന്നു. അഴീക്കൽ കടപ്പുറത്ത് ആലപ്പുഴയിൽ 3 പേര് മരിച്ചു. 3 വലിയമ്മമാർ മരിച്ചു. ഞാൻ കടപ്പുറത്ത് ചെല്ലുമ്പോൾ ഈ വലിയമ്മമാരുടെ ബോഡി അവിടെ കിടക്കുന്നുണ്ട്, മരിച്ച്. ഭയങ്കര ഹൃദയം തകരുന്ന ഒരു കാഴ്ചയായിരുന്നു. പിന്നെ റേഡിയോ, പിന്നെ TV-യിലൂടെ വരുന്നു, അടുത്ത സുനാമി വരുന്നു വന്ന്. അപ്പോൾ ഞാൻ ചെല്ലാതെ നിൽക്കുക. അപ്പോൾ സെക്കൻഡുകൾക്കുള്ളിൽ സുനാമി വന്ന് കടൽ പൊങ്ങി പള്ളിയുടെ അകത്ത് കയറി പള്ളിയിൽ നിന്നും കടലിറങ്ങിപ്പോയി. പക്ഷേ അതിൻ്റെ അകത്ത് ഒരു എത്രയും ദയുള്ള മാതാവ് തോബിയാസ് അച്ഛൻ ചെല്ലണത് എല്ലാവരും ഞാൻ ചെല്ലുമ്പോൾ കണ്ണുനീരോടെ പറയും. അന്ന് വരെ എത്രയും ദയുള്ള മാതാവ് ആ പള്ളിയിൽ കുർബാനയ്ക്ക് ശേഷം ചെല്ലില്ല. അന്ന് മാത്രമാണ് അച്ഛൻ ചെല്ലിയത്. ആ ഒരു സമയത്താണ് ജനങ്ങൾ അതിൻ്റെ അകത്തുണ്ടായത്. കാര്യം എത്രയും ദയുള്ള മാതാവ് ചെല്ലാതിരുന്നെങ്കിൽ ആശീർവാദം കഴിയുമ്പോൾ ഈ ഒന്നാം ക്ലാസ്സിലെ കുഞ്ഞുങ്ങളെല്ലാം ചാടി കിളിക്കൂട്ടിന്ന് പറഞ്ഞപ്പോൾ പുറത്ത് വന്നേനെ. ആ സെക്കൻഡിനാണ് സുനാമി കയറി ആ കുഞ്ഞുങ്ങളെയും കൊണ്ട് പോയേനെ. വാസ്തവത്തിൽ 100-200 കുഞ്ഞുങ്ങൾ മരിക്കേണ്ടതാണ്. ഒറ്റ എത്രയും ദയുള്ള മാതാവ് രക്ഷപ്പെട്ടതാ. 5 മിനിറ്റ് കഴിഞ്ഞപ്പോഴാണ് ഞാനവിടെ ചെല്ലണത്. അപ്പം പിന്നെ വരണ എന്താ, 11 മണിക്ക് വീണ്ടും തിരിച്ച് ഞാൻ അഴിക്ക വരുമ്പോൾ വരണ ആൾക്കാരെല്ലാം ഇങ്ങനെ പശു, ആട്, കൊട്ട, എങ്ങനെ എല്ലാ സാധനം കിട്ടണ കൈ കിട്ടണൊക്കെ പെരുക്കിക്കൊണ്ട് നാട് വിട്ടു പോണ അഭയാർത്ഥികളുടെ ദാരുണമായ കാഴ്ചയാണ് കാണുന്നത്. ഞാൻ ആദ്യമായിട്ടാണ് ജനങ്ങളിങ്ങനെ കൂട്ടത്തോടെ നാട് കുടിയൊഴിഞ്ഞു പോണത്. അപ്പം ഞാനവർക്ക് തീർന്നോ, തീരാൻ പോവുകയാണ്, എല്ലാം തീരാൻ പോവുകയാണ്, ഈ രാജ്യം അസ്തമിക്കാൻ പോവുകയാണ്. കാര്യം അത്ര മരണവാർത്തകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ജനങ്ങളെല്ലാം പേടിച്ച് ആർക്കും അഭയമില്ലാത്ത, ആർക്കും ഒരു പോലീസിനോ പട്ടാളത്തിനോ ജനങ്ങളെ സംരക്ഷിക്കാൻ ഉള്ള പരിമിതികൾ ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ട കാലമാണത്.
അപ്പോൾ ഇനി അടുത്തത് കൂടി വരികയാണെന്നുണ്ടെങ്കിൽ തീർന്നു എന്ന് കണ്ടപ്പോൾ എൻ്റെ മനസ്സിൽ വന്ന ഇപ്പം ഞാൻ കർത്താവിൻ്റെ അടുത്താണ് നിൽക്കണത്. ഞാനീ പറയുന്ന അക്ഷരം ഇത്രയും ഇതിനേക്കാൾ കൂടുതൽ സത്യമായ കാര്യമാണ് പറയണത്. ഞാൻ എപ്പോഴൊരു കാര്യം ചെയ്തു, എൻ്റെ മനസ്സിൽ വന്ന ഒരു വചനമാണ് വന്നത്. ഈ വചനമൊക്കെ പഠിച്ചു വെച്ചുള്ള ഗുണമതാണ്. എന്താണ് ജോബിൻ്റെ പുസ്തകത്തിൽ പറയുന്നുണ്ട്, കർത്താവെ സമുദ്രത്തിന് ഓടാമ്പൽ വെച്ചത് അങ്ങാണല്ലോ എന്ന്. എനിക്കുണ്ട് 10:42 വാക്ക് ഞാൻ മറന്നുപോയി. കർത്താവ് സമുദ്രത്തിന് ഓടാമ്പൽ വെച്ചത് അങ്ങാണല്ലോ എന്ന്. ഞാനാ വചനത്തെ വായിച്ച്. കാര്യം സമുദ്രത്തിൻ്റെ ഓടാമ്പൽ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ കയ്യിലില്ല, നമ്മുടെ പട്ടാളത്തിൻ്റെ കയ്യിലില്ല, ഈ 100 കോടി വരുന്ന ജനത്തിൻ്റെ കയ്യിൽ സമുദ്രത്തിൻ്റെ താക്കോലില്ല, പ്രകൃതിയുടെ താക്കോലില്ല, അത് കർത്താവിൻ്റെ കയ്യിലാണ്. എന്താണ് ചെയ്തതെന്നറിയാമോ? ഇവിടെ നിലനിൽക്കാനും നിലനിർത്താനും വിശ്വസിക്ക് മാത്രമേ കഴിയൂ എന്നുള്ള ഞാൻ തിരിച്ചറിഞ്ഞൊരു കാലമാണത്. എന്താ ചെയ്തത്? നേരെ മദർ തെരേസയുടെ കന്യാസ്ത്രീമാർ എൻ്റെ കൂടെ നിൽക്കുന്നുണ്ടായിരുന്നു. ഞാൻ അവരെയും വിളിച്ചുകൊണ്ട് കടലിലേക്ക് ചെന്ന് അഴീക്ക് കടലിങ്ങനെ തിരഞ്ഞു വന്ന സ്ഥലത്ത് ഞങ്ങളെ കന്യാസ്ത്രീകളും ഞാനും ഉൾപ്പെടെ കൈകോർത്ത് നിന്ന് വിശ്വാസ പ്രമാണം ചൊല്ലി. എൻ്റെ ജീവിതത്തിൽ മറക്കാത്തൊരു സംഭവമാണ്. എന്നിട്ട് ഞാൻ കൈ ഉയർത്തി, കർത്താവെ, കടലിനെ ഓടാമ്പൽ വെച്ചത് നീയല്ലേ, നിൻ്റെ നാമത്തെ ഞാൻ കൽപ്പിക്കുന്ന കടലിനെ അനങ്ങരുതെന്ന്. അത് ഞാൻ പഠിച്ചെടുത്തത് എവിടെ നിന്നാണെന്നറിയാവോ? അറ്റ്ലാന്റിക് സമുദ്രം കൂവിക്കുത്തി ആർത്തിലമ്പിയപ്പോഴ് ജോൺ പോൾ മാർപ്പാപ്പ ആ കടലിൻ്റെ മീതെ കൈ ഉയർത്തിക്കൊണ്ട് കർത്താവിൻ്റെ നാമത്തിൽ ഖാ എന്ന് പറഞ്ഞു, ശാന്തമാകാൻ പറഞ്ഞു. യേശുവിൻ്റെ നാമത്തിൽ മാത്രമേ ഏത് കടക്ഷോഭത്തെയും ഏത് കൊടുങ്കാറ്റിനെയും ശാന്തമാക്കാൻ പറ്റൂ എന്നുള്ളത് സഭ പ്രഖ്യാപിക്കേണ്ട സമയമാണ്. സകലത്തിൻ്റെ കാലങ്ങളെ കൈയടിച്ച് കർത്താണ്. ഹല്ലേലൂയ. യേശു സ്തോത്രം.
Hallelujah, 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 hallelujah. മഹത്വം, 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 മഹത്വം. Hallelujah, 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 hallelujah. യേശുവേ ആരാധന.
ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഈ പരിശുദ്ധമായ അൾത്താരയിൽ കയറി നിൽക്കുവാൻ എനിക്ക് ഭാഗ്യം ലഭിച്ചതിനെ ഓർത്ത് അമ്മ മാതാവിനും ഈശോയ്ക്കും 1000 നന്ദി പറയുന്നു. എൻ്റെ പേര് സിജ ചെറിയാൻ. ഞാൻ ഇപ്പം മസ്കറ്റിൽ നിന്ന് ലീവിന് വന്നതാണ്. ഞങ്ങളൊരു 10-17 വർഷമായിട്ട് ഞാനും എൻ്റെ ചേച്ചിയുടെ ഫാമിലിയും അവിടെയാണ്. ഇടയ്ക്ക് 3 വർഷം മുമ്പ് അവർ UK-യിലേക്ക് പോയി. എങ്കിലും അവരുടെ ഉടമ്പടിയിലൂടെയാണ് ഞാൻ ഈ ഉടമ്പടി ജീവിതത്തിലേക്ക് വന്നത്. അതുകൊണ്ടാണ് ഞാൻ അവരെക്കുറിച്ച് ആദ്യം പറഞ്ഞത്. അവരിപ്പോൾ ഇവിടെ ഉടമ്പടി എടുക്കാനായിട്ട് വന്നിട്ടുണ്ട്. അവരുടെ ആദ്യത്തെ ഉടമ്പടി ഓൺലൈൻ ഉടമ്പടിയായിരുന്നു. ആ ഉടമ്പടിയിലൂടെ അവർക്കൊരു രോഗസൗഖ്യം ലഭിച്ചു. പക്ഷേ എനിക്ക് കിട്ടിയ അനുഗ്രഹങ്ങളാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. അവരുടെ ഉടമ്പടിയിലൂടെ ഞാൻ ഇതിലേക്ക് വന്നെങ്കിലും എൻ്റെ ജീവിതത്തിൽ ഒരു പ്രതിസന്ധി ഘട്ടമുണ്ടായ സമയത്ത് എനിക്ക് പെട്ടെന്ന് ഈ ഒരു ഉടമ്പടിയാണ് ഓർമ്മ വന്നത്. ഞാനും എൻ്റെ ഹസ്ബൻഡും ജൂൺ 2023 ഓൺലൈൻ ഉടമ്പടിയാണ് ആദ്യം എടുത്തത്. എൻ്റെ ഹസ്ബൻഡിന് ജോലി നഷ്ടപ്പെട്ട സമയത്താണ് ഞാൻ ഈ ഉടമ്പടിയിലേക്ക് വന്നത്. ആ ഉടമ്പടി വന്ന സമയത്ത് ഇവിടെ വന്ന് എനിക്ക് ഉടമ്പടി എടുക്കാൻ 2023 നവംബർ മാസത്തിൽ സാധിച്ചു. ഞങ്ങൾ രണ്ടുപേരും കൂടിയാണ് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത്. ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ച് ഞങ്ങൾ പോയി. ഓരോ അന്ന് തൊട്ട് ഇന്ന് വരെ എല്ലാം ദൈവത്തിനോടുള്ളൊരു ദൈവസ്നേഹം എനിക്ക് സത്യം പറഞ്ഞാൽ ഞാനൊരു സാധാരണ ക്രിസ്ത്യാനിയാണ് എന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പള്ളിയിൽ ഞായറാഴ്ച എല്ലാവരും പറയുന്നത് കൊണ്ട് പോകും, അങ്ങനെയല്ല കഴിഞ്ഞും എനിക്ക് കൂടുതൽ ബന്ധമൊന്നും ദൈവത്തോട് അത്ര തോന്നിയിരുന്നില്ല. പക്ഷെ ഉടമ്പടി എടുത്ത അന്ന് മുതൽ എനിക്കെന്തോ ഒരു ദൈവസ്നേഹം എനിക്ക് നന്നായിട്ട് ഫീൽ ചെയ്യാൻ തുടങ്ങി. അതാണ് എന്നെ ഇപ്പോഴും ഈ ഉടമ്പടിയിൽ നിലനിർത്തുന്നത്. ഫിസിക്കലായിട്ട് ഒത്തിരി അനുഗ്രഹങ്ങൾ എനിക്ക് ഉണ്ടായിട്ടുണ്ട്. ഒന്നാമത് എനിക്കൊരു രോഗസൗഖ്യം. ഞാൻ ഈ മെയ് മാസം 2-ാം തീയതി എനിക്ക് യൂട്രസ് സംബന്ധമായ ചെറിയ പ്രശ്നങ്ങളൊക്കെ തുടങ്ങിയ സമയത്ത് ഞാനൊരു ഡോക്ടറെ പോയി കണ്ടു. അപ്പോൾ ഡോക്ടർ എന്നോട് പറഞ്ഞു, ഇത് എൻഡോമെട്രിയം ഭയങ്കര തിക്കാണ്, DNC ചെയ്ത് ബയോപ്സിക്ക് അയക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ മനസ്സിൽ എന്നോട് പറഞ്ഞു പേടിക്കൊന്നും വേണ്ട. പക്ഷെ എനിക്കൊരു പേടിയും തോന്നിയില്ല. കാരണം അപ്പം തന്നെ ഞാൻ പറഞ്ഞു ഇത് ദൈവമഹത്വത്തിനാണ്. അതപ്പോൾ എൻ്റെ മനസ്സിൽ പറയുന്നു ഇത് ദൈവമഹത്വത്തിന് വേണ്ടിയാണ്. ഞാൻ അങ്ങനെ പറഞ്ഞ് പിറ്റേ ദിവസം വേറൊരു ഡോക്ടർ ഹസ്ബൻഡ് പറഞ്ഞ അനുസരിച്ച് പോയി കണ്ടു. കണ്ട സമയത്ത് ഡോക്ടർ പറഞ്ഞു എന്തായാലും ഒരു ഹോർമോൺ ടാബ്ലറ്റ് ഉണ്ട്, ഇത് കഴിക്കുക. അപ്പം മറ്റേ ഡോക്ടർ പറഞ്ഞു ഇത് ടാബ്ലറ്റ് കൊണ്ടൊന്നും മാറത്തില്ല എന്ന് പറഞ്ഞതാണ്. പക്ഷേ എനിക്കൊരു പേടി തോന്നിയില്ല. ഞാൻ എൻ്റെ കാശുരൂപം മുറുകെ പിടിച്ചു. ഞാൻ പിറ്റേ ദിവസം ചെന്ന് പറഞ്ഞ് ഡോക്ടറെ കണ്ടപ്പോൾ ഡോക്ടർ ഈ ടാബ്ലറ്റ് പ്രിഫർ ചെയ്തു. ഞാനത് കഴിച്ചു. കഴിച്ചതിന് ശേഷം ഇങ്ങോട്ട് വരുന്നതിന് 2 ദിവസം മുമ്പ് ഞാൻ പോയി സ്കാൻ ചെയ്തു. സ്കാൻ ചെയ്ത ഡോക്ടർ പറഞ്ഞു സ്കാൻ ചെയ്യാൻ റൂമിൽ കയറിയപ്പോൾ എനിക്ക് അവിടെ ഉപ്പിട്ട് പ്രാർത്ഥിക്കാനുള്ള ഒരു സമയം കിട്ടി. ഞാൻ ഉപ്പുമായിട്ട് പോയിട്ടുണ്ടായിരുന്നു. ഉപ്പ് കൊണ്ടുപോയി ഞാൻ സ്കാനിങ് മെഷീൻ്റെ പരിസരത്തൊക്കെ ഇട്ടേച്ചിട്ട് ഞാൻ പ്രാർത്ഥിച്ചു. വിശ്വാസ പ്രമാണം ചൊല്ലി ഞാൻ പ്രാർത്ഥിച്ചു. എനിക്ക് ആ ഡോക്ടറെ കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ മദർ മേരിയാണ് എന്നെ സ്കാൻ ചെയ്തതെന്ന് എനിക്ക് ഫീൽ ചെയ്തു. ഞാൻ ശരിക്കും ഒരു മാതാവിൻ്റെ മുഖമായിരുന്നു എനിക്ക് ആ ഡോക്ടറിൽ തോന്നിയത്. എന്തായാലും എനിക്ക് റിപ്പോർട്ട് കിട്ടി, യാതൊരു കുഴപ്പമില്ല, ഒരു ടാബ്ലറ്റ് പോലും എടുക്കണ്ടെന്ന് എന്നോട് പറഞ്ഞു. അതുകൂടാതെ ഞാൻ അത് അങ്ങനെ ഒരു വലിയ അനുഗ്രഹമാണ് എനിക്ക് ദൈവം തന്നത്. അതുകൂടാതെ എൻ്റെ മക്കളുടെ അലർജി രോഗങ്ങൾ പലപ്പോഴും എപ്പോഴും മൂക്ക് ചൊറിച്ചിലും പ്രശ്നങ്ങളുമായിരുന്നു. രാവിലെ എണീക്കുമ്പം തൊട്ട് ചൊറിയാൻ തുടങ്ങും. നമുക്കെപ്പോഴും ഭയങ്കര അസ്വസ്ഥതയായിരുന്നു. ഇപ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ ഈ ഇട സമയത്തും ആലോചിച്ച് നോക്കി, അയ്യോ ഇവരിപ്പോൾ ഒന്നും പറയുന്നില്ലല്ലോ, ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇവരിപ്പോൾ പറയുന്ന പോലും ഇല്ല. ഒത്തിരി ആശ്വാസം ലഭിച്ചു അവർക്ക്. പ്രത്യേകിച്ചായിട്ട് എൻ്റെ ചാച്ചൻ്റെ കാര്യമാണ് ഞാൻ പറയാനായിട്ട് ചാച്ചനെ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. എൻ്റെ ചാച്ചനിപ്പോൾ 70 വയസ്സ് മേളിലുണ്ട്.
ഒരു 60-70 വർഷത്തോളമായിട്ട് ചാച്ചനെ എനിക്ക് ഓർമ്മ വെച്ച കാലം മുതൽ നല്ല മദ്യപാനിയാണ്. ഞങ്ങൾ 3 പെൺമക്കളാണ് ചാച്ചനുള്ളത്. എപ്പോഴും ഞങ്ങൾ പ്രാർത്ഥിക്കും, ദൈവമേ എന്താണ് എൻ്റെ ചാച്ചൻ്റെ മദ്യപാനവും പുകവലിയൊന്നും മാറാത്തത്? ഞങ്ങൾ ഇത്രയും വർഷം പ്രാർത്ഥിച്ചിട്ട് ഒരു ഫലവും കിട്ടിയിട്ടില്ല. പക്ഷേ ഈ ഉടമ്പടി എടുത്തപ്പോൾ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി എൻ്റെ ചാച്ചൻ്റെ പുകവലി പൂർണ്ണമായും മാറി. പിന്നെ ഇടയ്ക്ക് ചാച്ചന് ഒരു ന്യൂമോണിയ വന്ന് ഓഗസ്റ്റ് മാസത്തിൽ അഡ്മിറ്റായി. അഡ്മിറ്റായ സമയത്ത് 13 ദിവസം ഇവിടെ ഒരു കോതമംഗലം ഒരു ഹോസ്പിറ്റലിൽ അഡ്മിറ്റായിരുന്നു. തിരിച്ച് വീട്ടിൽ ചെന്ന സമയത്ത് ചാച്ചനിങ്ങനെ രോഗം മാറിയല്ലായിരുന്നു വീട്ടിലേക്ക് പോയത്. അവരെ ഡിസ്ചാർജ് ചെയ്ത് വീട്ടിൽ വിട്ടു. ചാച്ചന് പെട്ടെന്ന് ഇങ്ങനെ ഇരുന്ന സമയത്ത് ചെയർ മറിഞ്ഞ് ചാച്ചൻ വീണു. ഞങ്ങൾ 3 പേരും 3 സ്ഥലത്താണ്. എൻ്റെ ചേച്ചിമാരൊക്കെ ഒരാൾ UK-യിലാണ്, ഒരാൾ കോട്ടയത്താണ്. അപ്പോൾ ആരുമില്ല, ചാച്ചനും അമ്മയും തന്നെയുള്ളൂ. അമ്മച്ചി പിടിച്ചാൽ എഴുന്നേക്കത്തില്ല. ഞങ്ങൾ 3 പേരും 3 സ്ഥലത്തിരുന്ന് ഇങ്ങനെ വീഡിയോ കോൾ വിളിക്കുകയാണ്. എന്ത് ചെയ്യും? ഞങ്ങളിരുന്ന് കരയുവാണ്, ആരുമില്ല ചാച്ചനെ ആശുപത്രി കൊണ്ടുപോകാൻ. ഞാനപ്പം തന്നെ ഫോൺ കട്ട് ചെയ്തു. എൻ്റെ കാശ് രൂപ എടുത്തു. അമ്മയോട് പറഞ്ഞു, അമ്മ ആരും ഇല്ലമ്മേ, എൻ്റെ അമ്മയെ ചാച്ചനെ ആശുപത്രി കൊണ്ടുപോകാൻ ആരും ഇല്ലമ്മേ. വളരെ സങ്കടപ്പെട്ട് പറഞ്ഞു. ആ നിമിഷം തന്നെ വേറെ അവിടെ അടുത്തുള്ള ആൾക്കാർ ഞങ്ങളുടെ ആൾക്കാർ എത്തുന്നതിന് മുമ്പ് തന്നെ പകുതി വഴി വരെ കൊണ്ടുപോയി എത്തിച്ചു. അവരവിടെ നിന്ന് ചാച്ചനെ ആശുപത്രി കൊണ്ടുപോയി. അവിടെ ചെന്ന് അഡ്മിറ്റ് ചെയ്തു. ചാച്ചനെ അഡ്മിറ്റ് ചെയ്തു. അപ്പോൾ അവർ പറഞ്ഞു 14 ദിവസം ആശുപത്രി കിടക്കണം, എങ്കിലേ രോഗം ഇത് കുറയത്തുള്ളൂ, ഓക്സിജൻ ലെവലൊക്കെ വളരെ കുറവാണ്. അപ്പോൾ അമ്മച്ചിയോട് ഞാൻ വിളിച്ച് പറഞ്ഞു, അമ്മേ, അമ്മ പേടിക്കണ്ട, ഞാൻ ഉടമ്പടി എടുത്തിട്ടുണ്ടല്ലോ, ചാച്ചനൊന്നും വരില്ല. എൻ്റെ ചേച്ചി പറഞ്ഞു, ഞാൻ എങ്ങനെ വരും, എനിക്കിപ്പോൾ വരാൻ പറ്റിയ സിറ്റുവേഷൻ അല്ല. ഞാൻ പറഞ്ഞു, ചേച്ചി പേടിക്കണ്ട, വരണ്ട, വരില്ല, ചാച്ചനൊരു കുഴപ്പമുണ്ടാവില്ല. എനിക്കൊരു അപാര ധൈര്യമായിരുന്നു. അന്ന് അച്ഛൻ ഓഗസ്റ്റ് 13-ാം തീയതിയിൽ ഉടമ്പടി ധ്യാനം ഞാൻ കൂടുന്നു. അപ്പം അച്ഛൻ പറയുകയാണ്, അമ്മ മകളെ വിളിച്ച് പറയുന്നു, അമ്മേ നമുക്ക് പേടിക്കണ്ട, നമ്മൾ ഉടമ്പടി എടുത്തിട്ടില്ലേ, അതിൻ്റെ ഉടമ്പടി ക്ലിപ്പ് എൻ്റെ ഫോണിൽ ഇപ്പോഴും ഉണ്ട്. നമ്മൾ ഉടമ്പടി എടുത്തിട്ടില്ലേ, ചാച്ചനൊന്നും പറ്റില്ല, ചാച്ചൻ ICUയിലാണെന്ന് മകൾ അമ്മയെ വിളിച്ച് പറയുന്നു. ആ വീഡിയോ ക്ലിപ്പ് ഇപ്പോഴും ഉണ്ട്. ചാച്ചൻ അതുപോലെ 14 ദിവസം കിടക്കണമെന്ന് പറഞ്ഞതാണ്. 4 ദിവസം കൊണ്ട് ഡിസ്ചാർജായി വീട്ടിൽ വന്നു. മൊത്തം ഓക്സിജൻ സപ്പോർട്ടോടുകൂടിയാണ് ഇനി ജീവിക്കാൻ പറ്റുള്ളൂ, ഓക്സിജനൊക്കെ വാങ്ങിച്ചോളാൻ പറഞ്ഞതാണ്. പക്ഷെ അതിനൊന്നും ഒരു സാഹചര്യം വന്നില്ല. നോക്കൂ, എൻ്റെ ചാച്ചൻ ഇപ്പം എന്ത് മിടുക്കനായിട്ടാണ് നിൽക്കുന്നത്. ദൈവം ഞങ്ങൾക്ക് തന്നെ അനുഗ്രഹമാണ്, ഞങ്ങളുടെ ആഗ്രഹം പോലെ. അതുപോലെ എല്ലാ ദിവസങ്ങളും ഓരോ ഓരോ പ്രതിസന്ധി ഘട്ടം വരുമ്പോൾ ഒരു അപാര ധൈര്യമാണ്. നമുക്ക് എന്ത് പ്രതിസന്ധി വന്നാലും ഈ അമ്മയെ നമ്മൾ അഭയം പ്രാപിച്ചിട്ടുണ്ടെങ്കിൽ 100% നമ്മളെ ദൈവത്തിൻ്റെ സംരക്ഷണം നമുക്ക് കിട്ടും. അതുപോലെ വേറെ ഹസ്ബൻഡിൻ്റെ ജോലി, അതാണ് ഏറ്റവും കൂടുതൽ ഞാൻ പറയാൻ ആഗ്രഹിച്ചത്. ഞാൻ ആദ്യം ഉടമ്പടി എടുത്തത് അതുകൊണ്ട് തന്നെയാണ്. ജോലി 12 വർഷമായിട്ടൊരു കമ്പനിയിൽ ജോലി ചെയ്തുകൊണ്ടിരുന്നതാണ്. ഒമാനൈസേഷൻ കാരണം ജോലി നഷ്ടപ്പെട്ടു. ആ സമയത്താണ് ഞങ്ങൾ ഉടമ്പടിയിലേക്ക് വന്നത്. ഇപ്പം എനിക്ക് തോന്നുന്നു ആ ജോലി നഷ്ടപ്പെട്ടത് ഒത്തിരി നല്ലതാണ്. കാരണം എനിക്ക് എൻ്റെ ദൈവത്തോട് കൂടുതൽ അടുക്കാൻ പറ്റി. ആ സമയത്ത് ജോലി നഷ്ടപ്പെട്ടപ്പോൾ ഞങ്ങളാകെ ബുദ്ധിമുട്ടിലായി. ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഞങ്ങൾക്ക് 3 മാസം കൊണ്ടൊന്നും ഒന്നും കിട്ടിയില്ല. ഞങ്ങളുടെ പ്രാർത്ഥനകളൊക്കെ ഉണ്ടായിരുന്നു, ഒന്നും കിട്ടിയില്ല. ഒരു സ്ഥലത്ത് 5 പ്രാവശ്യം ഇൻ്റർവ്യൂവിന് പോയി. 6ാമത്തെ പ്രാവശ്യം ഇൻ്റർവ്യൂവിന് ചെല്ലണമെന്ന് പറഞ്ഞ സമയത്ത് അവിടുന്ന് HRന്ന് വിളിച്ചിട്ട് പറഞ്ഞു, ഇനി വരണ്ട കേട്ടോ, കാരണം ഇവിടെ വേറൊരാൾ സെലക്ട് ആയിട്ടുണ്ട്. അപ്പോൾ ഹസ്ബൻഡ് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഇതായിരുന്നു ആകെ പ്രതീക്ഷ, അതും പോയി, ഞാൻ എങ്ങനെ മറ്റുള്ളവരുടെ മുഖത്ത് നോക്കും? അപ്പം ഞാൻ പറഞ്ഞു, കുഴപ്പമില്ല, ദൈവം നമുക്ക് എന്തെങ്കിലും അനുയോജ്യമായത് തരും. പക്ഷെ അത് വിശ്വസിക്കാൻ മാത്രം പുള്ളിക്കാകെ അങ്ങ് ഡെസ്പായിരുന്നു. ആ സമയത്ത് ഞാൻ എൻ്റെ കയ്യിലൊരു കൃപാസനം പത്രം ഉണ്ടായിരുന്നു. പത്രം എടുത്ത് പിടിച്ച് ഞാൻ അമ്മയുടെ മുഖത്ത് നോക്കി പറഞ്ഞു, അമ്മേ, ഞങ്ങൾ എന്ത് തെറ്റാണ് ചെയ്തത്, ഞങ്ങൾ എന്താണ് പാലിക്കാത്തത് ഉടമ്പടിയിൽ? ആ ഒരു ബോധ്യം എനിക്ക് തരണം. എന്താ കുഴപ്പമെന്ന് അമ്മ എനിക്ക് പറഞ്ഞു തരണം. ഞങ്ങൾ എന്തെങ്കിലും മിസ്റ്റേക്ക് ചെയ്യുന്നുണ്ടോ? ആ സമയത്ത് അമ്മ എനിക്കൊരു ബോധ്യം കിട്ടിയത് ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. ഞാൻ സാമ്പത്തിക സഹായങ്ങളൊക്കെ ചെയ്യാറുണ്ടായിരുന്നു ഞങ്ങൾക്ക് പറ്റുന്നത് പോലെ. പക്ഷേ ഒരു ഫിസിക്കലായിട്ടുള്ള ഒരു സഹായങ്ങൾ ഞങ്ങൾ ആർക്കും അങ്ങനെ ചെയ്യാൻ അവിടെ ഒരു സാഹചര്യങ്ങളും കുറവാണ്. അപ്പം ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മേ, ഞാൻ നാട്ടിൽ പോകുന്ന സമയത്ത് ഞാൻ ഏതെങ്കിലും വൃത്തമന്ദിരത്തിലോ അങ്ങനെയൊക്കെ പോയി ഞാൻ ചെയ്തോളാം. അങ്ങനെ ഞാനും അമ്മയും കൂടി ആ പത്രത്തിലൂടെ ഞങ്ങൾ സംസാരിച്ചു. Within a fraction of second, കുറച്ച് സമയം എടുത്തുള്ളൂ, അതിൻ്റെ ഉള്ളിൽ എൻ്റെ ഹസ്ബൻഡിൻ്റെ കോള് വന്നു. പറഞ്ഞു, എടി നാളെ 10 മണിക്ക് ഇൻ്റർവ്യൂവിന് ചെല്ലാനേ വിളിച്ചിരിക്കുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇത് നമുക്ക് ഇതിലൂടെ കിട്ടിയതാണെന്ന് ഒരു തെളിവ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇത് സംഭവിച്ചത്. അത് ഞങ്ങൾക്ക് തെളിയിച്ചു തരുമായിരുന്നു ആ സംഭവത്തിലൂടെ. അന്ന് ഞങ്ങൾ രാത്രി കൃപാസനത്തിൽ ഉപ്പുമായിട്ട് എവിടെയാണോ ഇൻ്റർവ്യൂ നടക്കാനിരുന്നത് ആ സ്ഥലത്ത് പോയി. അവിടെ ആരും ചവിട്ടാത്ത സ്ഥലത്ത് ഞങ്ങൾ ഉപ്പിട്ടു. അവിടെ വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചു. പിറ്റേ ദിവസം 10 മണിക്ക് ഹസ്ബൻഡ് ഇൻ്റർവ്യൂവിന് ചെന്നു. വളരെ പ്ലസൻ്റ് ആയിട്ടാണ് ആ മാഡം സാർ സംസാരിച്ചത്. ഇപ്പോഴും ആ സ്ഥലത്താണ് എൻ്റെ ഹസ്ബൻഡ് വർക്ക് ചെയ്യുന്നത്. ഇന്നിപ്പോൾ ഇവിടെ വരാൻ ആഗ്രഹിച്ചതാണ്, പക്ഷെ വരും. ഇപ്പോൾ ഇന്ന് വരാൻ പറ്റിയില്ല, എങ്കിലും ഞാനത് പറയാൻ ആഗ്രഹിക്കുന്നു. അങ്ങനെ ഇപ്പോഴും ഞങ്ങൾ ആ ഉടമ്പടി ജീവിതം, ഞങ്ങൾ 2023 ജൂണ് 5-ാം തീയതി ഉടമ്പടി എടുത്തത് മുതൽ ഇന്ന് വരെ രാവിലെ 5:30 എന്നൊരു സമയമുണ്ടെങ്കിൽ ഈശോയുടെ മുമ്പിൽ മുട്ടുകുത്തും. അല്ലാതെ ഞങ്ങൾക്ക് പറ്റത്തില്ല. കാരണം ആ സമയം ഞങ്ങൾക്ക് വളരെ എന്തോ എവിടെയാണെങ്കിലും ചിലപ്പോൾ വെള്ളിയാഴ്ചയൊക്കെ ഒരു 2 മണി സമയത്തൊക്കെ ആയിരിക്കും ഞങ്ങൾ ചിലപ്പോൾ കിടക്കുക, അതിലിതിലൊക്കെ പോയിച്ച് വന്നിട്ട്. പക്ഷേ 5:30 ആകുമ്പോൾ ഞങ്ങൾ കറക്റ്റ് എണീക്കും. കാരണം ഞങ്ങൾക്ക് എന്തോ ഒരു കൃപ കിട്ടി. മാനുഷികമായിട്ട് സാധ്യമല്ല, മാനുഷികമായി ചിന്തിച്ചാൽ എനിക്ക് ഒട്ടും സാധ്യമല്ലാത്ത കാര്യമാണത്. പക്ഷേ ദൈവികമായ ഒരു ശക്തി എപ്പോഴും നമ്മളെ മുന്നോട്ട് നയിക്കുന്നു. അതുപോലെ മറ്റ് ആർക്കെങ്കിലും ഒരു ബുദ്ധിമുട്ട് പറഞ്ഞാൽ എനിക്ക് അവരുടെ അടുത്ത് പോകാതിരിക്കാൻ പറ്റത്തില്ല. കാരണം ഞാൻ അങ്ങനെയൊന്നും ആയിരുന്നില്ല. പക്ഷേ ഈ ഉടമ്പടി വന്നു കഴിഞ്ഞപ്പം ഒരു ബുദ്ധിമുട്ട് ആരെങ്കിലും പറയുമ്പോൾ അത് എൻ്റെ ബുദ്ധിമുട്ടായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. അങ്ങനെ ഒരു അനുഭവങ്ങളിലൂടെ ഞങ്ങളിങ്ങനെ പോകുന്നു. ഇനിയും എത്ര കാലം ദൈവം നമുക്ക് ആയുസ് തരുന്നുവോ അത്രത്തോളം ഈ ഉടമ്പടിയിലായിരിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഭൗതിക നേട്ടങ്ങളെക്കാൾ ഉപരി ഒരു നിത്യജീവൻ, അച്ഛൻ ഉടമ്പടിയിലെ ധ്യാനങ്ങളിൽ എപ്പോഴും പറയുന്നത് പോലെ നിത്യജീവൻ ലക്ഷ്യമാക്കിയുള്ള ഒരു യാത്രയാണ്. നമ്മളൊക്കെ സത്യത്തിൽ ഭയങ്കര ഭാഗ്യവാന്മാരാണ്. ഈ സമയത്ത് ഇവിടെ ആയിരിക്കാൻ ചെറിയ ചെറിയ സഹനങ്ങളിലൂടെ ദൈവസന്നിധിയിലേക്ക് നമ്മളെ കൂട്ടുവിളിച്ചിരിക്കുകയാണ്. എത്ര വലിയ അനുഗ്രഹങ്ങളാണ് നമുക്ക് ഈ സഹനത്തിലൂടെ ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് എത്തിച്ചെല്ലുവാൻ നമ്മളെ അനുഗ്രഹിക്കുന്നത്. ഇവിടെ ഇരിക്കുന്ന ആരും വിഷമിക്കണ്ട, എല്ലാവരെയും മാതാവ് ഈശോയിലേക്ക് എത്തിക്കാൻ വേണ്ടി ഇവിടെ കൊണ്ടുവന്നതാണ്. നിങ്ങളുടെ ജീവിതത്തിൽ എന്ത് സഹനങ്ങളുണ്ടായാലും എന്ത് ബുദ്ധിമുട്ടുണ്ടായാലും ആത്മാർത്ഥമായിട്ട് വിളിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 100% ആത്മാർത്ഥമായിട്ട് എൻ്റെ അനുഭവത്തിലൂടെ എനിക്ക് പറയാൻ കഴിയും, വരും ദൈവം നമ്മുടെ അടുത്തേക്ക് വരും, നമ്മുടെ ബുദ്ധിമുട്ടുകളിൽ കൂട്ടു നിൽക്കും. പ്രതിസന്ധികളുണ്ടാകും, കൂടുതലുണ്ടാകും, പക്ഷേ അതിലെല്ലാം നമുക്ക് കടന്നു പോകാനുള്ള ഒരു ധൈര്യം, അതാണ് ഉടമ്പടി. സ്വർഗത്തിലേക്കുള്ള ഒരു വാതിലാണ് ഉടമ്പടി. അതാണ് എനിക്ക് ഫീൽ ചെയ്തത്. അമ്മ മാതാവിനും തിരുക്കുമാരനും പിന്നെ ഞങ്ങളുടെ ചെയ്യുന്ന കാരുണ്യ പ്രവർത്തനങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നു. സാമ്പത്തികമായിട്ട് ഞങ്ങളുടെ സാലറിയിൽ കിട്ടുന്ന ഒരു ശതമാനം ഞങ്ങൾ നീക്കി വെക്കുന്നുണ്ട്. പറ്റുന്ന ഈ ഓൺലൈൻ അല്ലാതെയുള്ള സഹായങ്ങളൊക്കെ ആരെങ്കിലും ആവശ്യപ്പെടുന്നതനുസരിച്ച് ചെയ്യുന്നുണ്ട്. പിന്നെ ഫിസിക്കലായിട്ട് അവിടെ അങ്ങനെ സാഹചര്യങ്ങൾ കുറവായതുകൊണ്ട് അത്ര ചെയ്യാറില്ല, എങ്കിലും സാമ്പത്തികമായി സഹായിക്കാറുണ്ട്. പിന്നെ ഇവിടെ വരുന്ന സമയത്ത് ഞങ്ങളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഇങ്ങനെയുള്ള ആശ്രമങ്ങളൊക്കെ സന്ദർശിച്ച് അവർക്ക് വേണ്ടിയിട്ട് കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വന്നപ്പം അമ്മയോട് പറഞ്ഞ വാഗ്ദാനം അനുസരിച്ച് ഞാനൊരു ഓൾഡ് ഏജ് ഹോമിൽ പോയി 3-4 ദിവസം അവിടെ ശുശ്രൂഷ ചെയ്തു. ആ സമയത്ത് എൻ്റെ മദർ ഇൻ ലോ ആശുപത്രിയിലായതുകൊണ്ട് പിന്നെ അങ്ങോട്ട് പോകേണ്ട വന്നതുകൊണ്ട് പെട്ടെന്ന് അങ്ങോട്ട് പോകേണ്ട വന്നു. എങ്കിലും 3-4 ദിവസം വളരെ സന്തോഷത്തോടു കൂടി അവരെ കുളിപ്പിക്കാനും അവരെ സ്നേഹിക്കാനും കുറച്ച് സമയം അവിടെ ആയിരിക്കാനും ഒക്കെ ഒരു വലിയ കൃപ എനിക്ക് ദൈവം തന്നു. എനിക്ക് എന്ത് ചെയ്യുമ്പോഴും ഭയങ്കര സന്തോഷമാണ്. എന്ത് ചെയ്തു കൊടുക്കുമ്പോഴും അത് ദൈവത്തിന് വേണ്ടി ചെയ്തു കൊടുക്കുന്നു എന്നൊരു തോന്നലാണ്. എന്നെ ചില സമയത്ത് എനിക്ക് ഫീൽ ചെയ്യും, നീ അവിടെ പോകണം, നീ അത് ചെയ്യണം. ഞാൻ ഈ ഉടമ്പടി കാശുരൂപമായിട്ട് പല സ്ഥലത്തും പോയിട്ടുണ്ട്. ബുദ്ധിമുട്ട് പറയുന്ന എല്ലാവരുടെ അടുത്തും ഞാൻ പോവും. ഞാൻ ഉടമ്പടി തൈലം അവർക്ക് നെറ്റിയിൽ കുരിശ് വരച്ച് ഞാൻ പ്രാർത്ഥിക്കും. കുടുംബ പ്രാർത്ഥനകൾ ഇന്ന് വരെ മുടങ്ങിയിട്ടില്ല. അന്ന് മുതൽ ഇന്ന് വരെ ഞങ്ങളുടെ വീട്ടിൽ ഒരു ദിവസം പോലും കുടുംബ പ്രാർത്ഥന ഇല്ലാതിരുന്നിട്ടില്ല. ഏത് രാത്രിയിലാണ് വരുന്നതെങ്കിലും ഞങ്ങൾക്ക് അതിൻ്റെ ഇമ്പോർട്ടൻസ് ഞങ്ങൾക്ക് മനസ്സിലായി. ഞങ്ങൾ പ്രാർത്ഥിച്ചിട്ടേ കിടക്കാറുള്ളൂ.